Hello everyone, Earnest അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾ എല്ലാവരും കേൾക്കാൻ കാത്തിരുന്ന ഒരു അപ്ഡേറ്റുമായിട്ടാണ്. അതായത് നമ്മുടെ ഏണസ്റ്റ് അക്കാഡമി SSC RRB ക്ലാസ്സുകൾക്ക്, അതായത് SSC RRB കോഴ്സുകൾക്ക് ഓഫ്ലൈൻ ബാച്ചസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ സ്റ്റുഡൻസ് എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, SSC RRB ക്ലാസ്സുകൾക്ക് ഓഫ്ലൈൻ ബാച്ചുകളുണ്ടോ, ഓഫ്ലൈൻ ബാച്ചുകളുണ്ടോ എന്ന്. അതിനുള്ളൊരു ഉത്തരമാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കിട്ടുന്നത്. നമുക്ക് നമ്മുടെ ഓഫ്ലൈൻ ബാച്ചിന്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഓഫ്ലൈൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് അടൂരിലാണ്. അതേപോലെ നമ്മുടെ ഈ ബാച്ചിൽ നമുക്കറിയാം SSC RRB ഒരുപാട് എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. SSC പോലെ തന്നെ RRBയും ഇനി റെഗുലർലി എക്സാംസുകൾ വരുന്നുണ്ടെന്നാണ് അവരുടെ കലണ്ടറിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ മുന്നിലുള്ളത് ഒരുപാട് എക്സാംസ് ആണ്. അതായത് SSCയുടെ CGL, CHSL, MTS, അതേപോലെ SSC GD, അതേപോലെ RRB നടത്തുന്ന ഗ്രൂപ്പ് D, NTPC, ALP, JE, അങ്ങനെ തുടങ്ങി ഒരുപാട് എക്സാംസ് നമ്മുടെ മുന്നിലുണ്ട്. നമ്മൾ ഈ ഓഫ്ലൈൻ ബാച്ചിലൂടെ ഇതിനെല്ലാം വേണ്ടിയിട്ടുള്ള കോച്ചിങ് ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് നമ്മൾ SSC CGLനും, അതായത് നമ്മൾ SSC CGL, MTS, CHSL തുടങ്ങിയ എക്സാംസിനുള്ള ബാച്ചുകളുണ്ട്. അതേപോലെ ALPക്കും JEക്കും നമ്മൾ കോച്ചിങ് കൊടുക്കുന്നുണ്ട്. നമുക്ക് ടെക്നിക്കൽ കണ്ടന്റ് ഓൺലൈൻ കോച്ചിങ് ആണ് വരുന്നത്. നമ്മൾ CBT 1 ആണ് ഓഫ്ലൈനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫൗണ്ടേഷൻ തൊട്ട് നിങ്ങളുടെ അഡ്വാൻസ് ലെവൽ വരെ നിങ്ങളെ ആ എക്സാം ക്രാക്ക് ചെയ്യുന്നതിലേക്ക് പ്രാപ്തരാക്കാൻ നമ്മൾ എല്ലാവിധ സൗകര്യങ്ങളും ഈ കോഴ്സിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം എന്തുകൊണ്ട് Biglearning എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് നിങ്ങളുടെ മൈൻഡിൽ വരികയാണെങ്കിൽ അതിനുള്ള ഉത്തരമാണ് നമ്മുടെ ഫാക്കൽറ്റീസ്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അതിൽ കേരളത്തിലെ മികച്ച അധ്യാപകരാണ് എല്ലാവരും. മാത്സിനായാലും റീസണിങ്ങിനായാലും സയൻസ് സബ്ജക്റ്റുകൾക്കായാലും അതേപോലെ ഹിസ്റ്ററി, ജോഗ്രഫി അങ്ങനെ തുടങ്ങി എല്ലാ സബ്ജക്റ്റുകൾക്കും നമ്മുടെ മികച്ച എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് നിങ്ങളിലേക്ക് എത്തുന്നത്. മാത്രമല്ല നിങ്ങൾക്ക് ഡെയിലി പ്രാക്ടീസ് സെക്ഷൻസ് ഉണ്ടായിരിക്കും, മോക്ക് ടെസ്റ്റുകൾ തരുന്നുണ്ട്, വീക്കിലി റിവിഷൻ ടെസ്റ്റുകളുണ്ട്, അതേപോലെ അപ്ഡേറ്റഡ് സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട്. നിങ്ങൾക്കറിയാം എക്സാംസ് ഓരോ ഇയറിലും എക്സാംസ് വരുന്നത് കൊണ്ട് തന്നെ എക്സാമിന്റെ സിലബസിലും അതേപോലെ പാറ്റേണിലും ഒക്കെ ഇങ്ങനെ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കും. അതേ രീതിയിൽ തന്നെ നമ്മൾ ഒരു എക്സാം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ എക്സാമിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ, നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസിൽ എന്തെങ്കിലും മാറ്റം വരുത്തണോ എന്നൊക്കെ നമ്മളത് വെരിഫൈ ചെയ്ത് നിങ്ങളിലേക്ക് അപ്ഡേറ്റഡ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് എത്തിക്കുന്നതായിരിക്കും. അതേപോലെ പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഒരു എക്സാം ക്രാക്ക് ചെയ്യണം, നിങ്ങൾ ഡൗൺ ആവുന്ന സിറ്റുവേഷനിൽ നിങ്ങൾക്കൊരു സപ്പോർട്ട് വേണം, നിങ്ങളുടെ കൂടെ ഒരു മെന്റർ എപ്പോഴും കാണും. നിങ്ങൾക്ക് 100% സപ്പോർട്ട് തരുന്ന, നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാസ്സുമായി റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മെന്ററിനോട് പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സബ്ജക്ട് മനസ്സിലാവുന്നില്ല, അതിനെന്തെങ്കിലും നെക്സ്റ്റ് ഒരു സൊല്യൂഷൻ എന്താണ് മെന്ററിനോട് നിങ്ങൾക്ക് ചോദിക്കാം. അങ്ങനെ എല്ലാ സപ്പോർട്ടിനായിട്ട് നിങ്ങൾക്കൊരു പേഴ്സണലൈസ്ഡ് മെന്റർ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം CGL ആണെങ്കിൽ CGL, അല്ലെങ്കിൽ MTS, അതേപോലെ SSC GD സ്വപ്നം കാണുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്വപ്നം എന്താണോ അതിലേക്ക് നിങ്ങളെ എത്തിക്കാൻ നമ്മൾ കൂടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസിനോ അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റുകൾക്കോ ഒന്നും വേറെ എങ്ങും പോകേണ്ടി വരില്ല.
എല്ലാം കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ കോഴ്സുകളിൽ തന്നെയുണ്ട്. അതേപോലെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് Biglearning app ഉണ്ട്. ആ ആപ്ലിക്കേഷനിൽ നമുക്ക് SSC RRB foundation കോഴ്സുകൾ അവൈലബിൾ ആണ്. ഈ ഫൗണ്ടേഷൻ ഓൺലൈൻ കോഴ്സുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാൻ സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് ഏത് ടൈമിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ക്ലാസ് വീണ്ടും എടുത്ത് കാണാനും അതേപോലെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനും അതേപോലെ നോട്ട്സ് വായിക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. അതായത് പ്രാക്ടീസ് PDF ഉണ്ട്, അതേപോലെ റെക്കോർഡഡ് വീഡിയോ ലെക്ചേഴ്സ് ഉണ്ട്. അതായത് 24/7 ആക്സസബിൾ ആയിരിക്കും ആ ആപ്പ് എന്ന് പറയുന്നത്. അതിലൂടെ നിങ്ങൾക്ക് ഏത് ടൈമിലും നിങ്ങൾക്ക് റിവൈസ് ചെയ്യാനും നിങ്ങൾക്ക് പഠിക്കാനും സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസത്തെ ഒരു ക്ലാസ്, ഒരു ടോപ്പിക്ക് മിസ്സായാൽ കൂടി അത് നിങ്ങൾക്ക് നമ്മുടെ ഓൺലൈൻ കണ്ടന്റിലൂടെ ലഭിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എക്സ്ട്രാ ബെനിഫിറ്റ് ആണ്. അതായത് ഒരു ഓഫ്ലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്യുമ്പോൾ നമ്മുടെ ഓൺലൈൻ കണ്ടന്റുകളെല്ലാം ഫ്രീ ആയിട്ട് നമ്മുടെ SSC RRBയുടെ ഫൗണ്ടേഷൻ കോഴ്സസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാൻ സാധിക്കുകയാണ്. ഇതിലൂടെ നിങ്ങൾക്ക് നോട്ട്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും അതേപോലെ മോക്ക് ടെസ്റ്റുകളും PDF notes, അതേപോലെ പ്രാക്ടീസ് സെക്ഷൻസ് എല്ലാം ഫ്രീ ആയിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അതായത് നിങ്ങൾക്ക് ഒരു ഓഫ്ലൈൻ കോഴ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ഓൺലൈൻ കോഴ്സ് കൂടി അതിന്റെ ബോണസായി കിട്ടുകയാണ്. ഇത് നിങ്ങൾക്ക് ഏത് സമയത്തും ഏത് ടൈമിലും പഠിക്കാനുള്ള ഒരു സാഹചര്യമാണ് നമ്മുടെ ഏണസ്റ്റ് അക്കാഡമി ഒരുക്കുന്നത്. അതേപോലെ നമ്മുടെ ബാച്ച് ഡീറ്റെയിൽസ്, നമ്മുടെ ബാച്ച് സ്റ്റാർട്ടിംഗ് ഡേറ്റ് 23/4/2025 ആണ്. അതായത് ഏപ്രിൽ 23 രാവിലെ 10 മണിക്കാണ് നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ക്ലാസ് ടൈം വരുന്നത് 10 AM to 1 PM ആണ്. അതായത് രാവിലെ 10 മണി മുതൽ 1 മണി വരെ ആയിരിക്കും നമ്മുടെ ക്ലാസ് ടൈം എന്ന് പറയുന്നത്. നമ്മൾ വീക്കിലി 4 to 5 classes ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിലൊന്ന് നിങ്ങൾക്ക് വർക്കൗട്ട് സെക്ഷൻസ് ആയിരിക്കും. മാത്സ്, റീസണിങ്, അതേപോലെ സയൻസ് സബ്ജക്റ്റുകളുടെ എല്ലാം വർക്കൗട്ട് സെക്ഷൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് അടൂരാണ്. നമ്മുടെ അഡ്രസ് ഇതാണ്: Biglearning Edutech Private Limited, first floor, E Pass Tower, near government hospital. അതായത് നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിന് അടുത്ത് തന്നെയാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മുടെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ലൊക്കേഷനെ കുറിച്ചോ അല്ലെങ്കിൽ ടൈമിങ്ങോ ഡേറ്റോ കാര്യങ്ങളുമായിട്ട് എന്തെങ്കിലും റിലേറ്റ് ചെയ്ത് ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതേപോലെ അഡ്മിഷൻ ഡീറ്റെയിൽസ്, എങ്ങനെ അഡ്മിഷൻ എടുക്കാം? നമ്മുടെ സെന്ററിൽ വന്നിട്ടാണ് അഡ്മിഷൻ എടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 9778452964 ഈ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഫസ്റ്റ് ആദ്യം ജോയിൻ ചെയ്യുന്നവർക്കൊക്കെ നമ്മൾ ഡിസ്കൗണ്ട്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ നിങ്ങളുടെ സീറ്റ്സ് ഉറപ്പാക്കുക. നമ്മുടെ പ്രാക്ടീസ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ വർഷം തന്നെ നിങ്ങൾക്ക് ഒരു കേന്ദ്ര ഗവൺമെന്റ് ജോലി സ്വന്തമാക്കാൻ സാധിക്കും. നിങ്ങളുടെ ആ സ്വപ്നം കംപ്ലീറ്റ് ചെയ്യാൻ നമ്മുടെ ഏണസ്റ്റ് അക്കാഡമി നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ കണ്ടന്റും നമ്മുടെ കോഴ്സിലുണ്ട്. നമ്മുടെ പ്രീവിയസ് കോഴ്സുകളുടെ റിസൾട്ട് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ സ്റ്റുഡൻസിന് റിസൾട്ട് ഉണ്ടാവണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ ഏണസ്റ്റ് അക്കാഡമി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിലേക്ക് എത്തുന്ന സ്റ്റുഡൻസിനെ നിങ്ങളുടെ വിശ്വാസം ഒട്ടും തന്നെ കുറയ്ക്കാതെ നമ്മൾ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് ഒരു ജോലി എന്നത് തന്നെയായിരിക്കും ഏണസ്റ്റ് അക്കാഡമിയുടെ ലക്ഷ്യം. അപ്പോൾ എല്ലാവരും നമ്മുടെ കോഴ്സിൽ, നമ്മുടെ ഓഫ്ലൈൻ ക്ലാസ്സസിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരും ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് മുന്നിലുള്ളത് വലിയ അവസരങ്ങളാണ്. SSC CGL, MTS, SSC GD, അതേപോലെ ഗ്രൂപ്പ് D, NTPC, ALP, JE അങ്ങനെ തുടങ്ങി ഒരു വലിയ അവസരങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. അതിനായിട്ട് ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പോൾ കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താഴെയുള്ള നമ്മുടെ കമന്റ് സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. നമ്മുടെ ബാച്ച് ഡീറ്റെയിൽസും അതേപോലെ നമുക്ക് എങ്ങനെ ജോയിൻ ചെയ്യാം എന്നൊക്കെ നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. All the best.